വയനാട് എവിടെയായിരുന്നു? വയനാട്
തവളപ്പാറ മുകളിൽ.
മുകളിലല്ലേ?
ആ.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ മക്കളൊക്കെ ഉണ്ടായിരുന്നു, ആൺകുട്ടികൾ, നാല് ആൺമക്കൾ, ഒരു പെണ്ണ്, എന്റെ ഭാര്യ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആണല്ലേ?
ഞാൻ സൗദിയിലൊക്കെ എയർപോർട്ടിലായിരുന്നു ബാക്കി.
ആണല്ലേ? നിങ്ങളെ പേരെന്താ?
അമീദ്.
അമീദ് അല്ലേ? പിന്നെ ആരൊക്കെയാണ് ആ ഉരുൾപൊട്ടലിൽ മരിച്ചത് ഇക്ക?
എല്ലാവരും മരിച്ചു.
എത്ര പേര്?
14 പേര് മരിച്ചു.
ഫാമിലി, ഭാര്യയും മക്കളും
കുട്ടികളൊക്കെ, പേരക്കുട്ടികളുടെ പേരക്കുട്ടികളൊക്കെ, മരുമക്കള് ഒക്കെ പോയി.
ആണോ?
പിന്നെ കുറേ ദിവസം എനിക്ക് ഓർമ്മ ഉണ്ടായില്ല.
അന്ന് രാത്രി നിങ്ങളെ വീട്ടിൽ കിടന്നുറങ്ങിയെന്നോ?
3 മണിക്ക്, 3 മണിക്ക്.
കിടന്നുറങ്ങിയ നിക്ക ആണോ? എന്നിട്ട്
അങ്ങനെ പറ്റിയാണ്.
വീട് സ്വന്തം വീടായിരുന്നോ?
അല്ല, ഞങ്ങൾ സ്ഥലം എടുത്ത് അവിടെ നിന്നതാ.
അപ്പൊ അങ്ങനെ ഇതൊന്നായിട്ട് വന്നു. ആ സ്ഥലം ഏതായിരുന്നു? ഏത്
തവളപ്പാറ മുകളിൽ, ഏറ്റവും മുകളിൽ.
ഏറ്റവും ടോപ്പിൽ താമസിച്ചിരുന്നില്ലേ? നിങ്ങളെങ്ങനെ രക്ഷപ്പെട്ടിക്ക?
ഞാൻ വറാന്തയിൽ കിടക്കായിരുന്നു.
അപ്പൊ
ഞാൻ തെറിച്ചു പോയി, പല്ലൊക്കെ പൊട്ടി.
ആണല്ലേ?
ഇതൊക്കെ പൊട്ടിയതാ.
ആണല്ലേ?
കയ്യൊക്കെ പൊട്ടി.
ആ.
3-4 മാസം ഓർമ്മ ഉണ്ടായില്ല, ഭ്രാന്തനെ പോലെ നടക്കായിരുന്നു.
തന്നെ.
കണ്ണൊക്കെ കാണാണ്ടായി.
നസീബേ,
ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്.
ഒരുപാട്
പെണ്ണുങ്ങളെ ചെറുപ്പം
പാറക്കല്ലും ഇതൊക്കെ വന്ന് അടിച്ചിട്ട് മരങ്ങളൊക്കെ അല്ലേ?
ആ ആ
കണ്ണൊക്കെ കാണാണ്ടായിപ്പോ ഒരുപാട് പേരെന്നെ ചെരുപ്പ് കൊണ്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
ആ അതെന്താ?
കണ്ണിന്റെ പാട പൊട്ടിയിട്ടേ. കണ്ണില്ലേ, അതിന് പാടയുണ്ട്, അതില്ല.
ഉം.
അപ്പൊ അവർക്ക് തോന്നുന്നു ഞാൻ നേരിട്ട് കാണുന്നുണ്ടെന്നാ.
ആ
അപ്പൊ മനസ്സിലായി സാറിന്?
ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവർക്ക് തോന്നുന്നത് എനിക്ക് എൻ്റെ കണ്ണ് കാണുന്നുണ്ടെന്നാ. അങ്ങനെ എന്നെ ഒരുപാട് പേര് തല്ലിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. ബീച്ചിൽ വന്ന് ഒരു ഐസ്ക്രീം കാക്ക ഇട്ടാപ്പൊട്ടി മേടിച്ചു തന്നതാ.
ഇവിടെ അന്ന് എങ്ങനെ ബീച്ചിലെത്തിയത്? എങ്ങനെ കോഴിക്കോട് ബീച്ചില്?
ഞാൻ അങ്ങനെ പിച്ചെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വന്നു.
രജനീകാന്ത്
ഇപ്പൊ എങ്ങനെ ജീവിക്കണേക്കാ
ഉളവത്തറ
ഉളവത്തുറ.
കോഴിക്കോട് ബീച്ചില്?
ഇട്ടാപ്പൊട്ടി വെക്കും, ഒഴിവുള്ളപ്പോ ഒന്ന് ഇട്ടാപ്പൊട്ടി വെക്കും.
താമസം എവിടെ? താമസം താമസം
അത് ഇവിടെ ഇപ്പോൾ ചാലപ്പുറം ഒരു വീട്ടിൽ പണിക്ക് നിൽക്കുക.
ആ പണിക്ക് വെക്കാണല്ലേ? ആ ഒക്കെ പരിചയക്കാരല്ലേ?
ആ, ഒക്കെ കോഴിക്കോട്, എൻ്റെ ജീവിതം കോഴിക്കോടാണ്.
കോഴിക്കോട് ഇപ്പൊ അല്ലേ?
ഇപ്പോഴും എപ്പോഴും, ഇപ്പോഴും എപ്പോഴും.
എനിക്ക് ഞാൻ നോട്ടീസ് ചെയ്തത് ഈ ഒരു മ്യൂസിക് എപ്പോഴും ഇങ്ങനെ പ്ലേ ചെയ്തു കയ്യിലുള്ള.
അതാ പറഞ്ഞത്. ഇതെന്താണ്? ഇതെന്താ പാട്ടൊക്കെ ഇട്ടാണ്ട് ഈ കയ്യിലൊരു ഇതൊക്കെ? അത് പൊന്തിച്ചാണ്.
ഇതാ
അല്ല, ഇത് മ്യൂസിക് പാട്ട് ഇതെന്താ?
അതെ അതെ അതെ, മ്യൂസിക് മ്യൂസിക്.
അത് റേഡിയും ടേപ്പൊക്കെ ഉള്ളത്.
അപ്പൊ മൊബൈലൊന്നും ഇല്ലേ? മൊബൈല് മൊബൈൽ വേണോ?
ആ ആ ആ ഇതിപ്പോ 500 റുപ്യക്ക് അല്ലല്ല, അതെനിക്കിഷ്ടമല്ല.
മൊബൈലൊന്നും ഞാൻ മൊബൈൽ വേണോ ചോദിച്ചു.
ഇത് പഴയ പാട്ടുകളാണ്.
ആ
അതെ അതെ, പാട്ട് കേൾക്കലാണ് ഇപ്പത്തെ ഹോബി.
ആ എവിടെയെങ്കിലും ഇരുന്ന ഒരു മൂലയിൽ ഇരുന്ന കുട്ടികളുടെ ഓർമ്മ, അത് മനസ്സ് തളർന്ന് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാട്ട് വെച്ച് കളിക്കുക, അതുള്ളൂ.
വയസ്സ് 88
88 വയസ്സായില്ലേ?
ഇപ്പോഴും ഒരു കോഴിക്കോട് കുട്ടികളാണ് എൻ്റെ ജീവിതം. കോഴിക്കോട് ബീച്ച് കുട്ടികളാണ് എന്നെ രക്ഷപ്പെടുത്തിയ ആൾക്കാരൊക്കെ, വേറെ ആരുമില്ല. പള്ളിയിലൊക്കെ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോയി പണിയെടുത്ത് നിന്നടാന്ന് പറയും. അത്രയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കരഞ്ഞിട്ട് കോഴിക്കോട് കുട്ടികളാണ് നമുക്ക് പല സഹായം, പല സഹായം വേണ്ടാത്തല്ല കേട്ടോ. അന്നദാനം കഴിച്ചോ കഴിച്ചോന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് എൻ്റെ ജീവിതം. ഇനിയിപ്പം ജീവിക്കണമെന്ന് ആശയമില്ല, ആരുമില്ല, ആർക്ക് വേണ്ടി സമ്പാദിക്കുന്നത്. ഇപ്പം ഈ 3000 റുപ്യക്ക് വേണ്ടിയിട്ടാണ് പണിക്ക് നിൽക്കുന്നത് ഞാൻ അവിടെ. ഈ മഴയത്തൂടെ കിടക്കണ്ടല്ലോ എന്ന്, ആരോടും ചുറ്റണ്ട ആ മഴ. ആദ്യം ഇവിടെ കിടന്നിട്ടുണ്ട് ആ മൂലയിൽ. അങ്ങനെയൊക്കെ നമ്മൾ ജീവിതം അനുഭവിച്ചത്. സ്വന്തം ഭാര്യയും കുട്ടികളില്ലെങ്കിൽ നായും ഞാനും ഒന്നാ, ഒരു വ്യത്യാസമില്ല. പശുക്കളുണ്ടല്ലോ നായ്ക്കളൊക്കെ, അതും ഞാനും ഒന്നാ. ഭാര്യയും തല്ലിയ തല്ലു കൊള്ളേണ്ടി വരും. ആരെയും പിടിച്ചോ രണ്ടടി കൊടുത്ത് കാശ് പിടിക്കാനും പോയി. അതാണ് നമ്മളെ ജീവിതം. എനിക്ക് നാട്ടുകാരാണ് കോഴിക്കോട് പറഞ്ഞവരെ സ്നേഹിക്കുക, പിടിക്കുക, തമാശ പറ, പോയി കിടന്നു ഉറങ്ങുക.
ഒരു ചിന്തയില്ല,
ആ ക്ഷീണം കൊണ്ട് ഉറങ്ങും.
ടെൻഷൻ.
അതൊക്കെ വേറെ ഒന്നുമില്ല. 4 വയസ്സിൽ ഉമ്മയും ബാപ്പ മരിച്ചതാണ്.
ആണല്ലേ?
അന്ന് ഞങ്ങൾ ചാലക്കുടിയിലാണ്.
ആ
ചാലക്കുടി മുറുങ്ങൂര് മണിയൂര് വീടിൻ്റെ അപ്പുറത്ത്, എൻ്റെ വീട് അക്കരെ.
ആണല്ലേ?
അപ്പോൾ അവിടെ എൻ്റെ ഉമ്മ വാപ്പ അഷ്ടമുടിക്കായൽ.
എന്നും
അപ്പോൾ ഇന്ദിരാഗാന്ധി അമ്മയുണ്ട്. അപ്പോൾ 4 വയസ്സിൽ മരിച്ചതാണ്. ഞാൻ ഓരോ മാപ്പിളമാരുടെ വീട്ടിലെ പണിയെടുത്ത് ഇങ്ങനെ ജീവിച്ചതാണ്. പഠിപ്പ് ഒന്നുമില്ല എനിക്ക്, പഠിപ്പൊന്നുമില്ല. ഒരുപാട് അനുഭവിച്ചതാണ്. നന്നായി വന്നപ്പോൾ ഇങ്ങനെയായി. അതുകൊണ്ട് എൻ്റെ ജാതകം, വേറെ ഒന്നുമില്ല. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ കുറച്ച് സന്തോഷമാണ്. കുട്ടികൾ കളിയും ചിരിയും ഓടി കളിക്കുന്ന കാണുമ്പോൾ ഞാൻ ഓരോ ഇട്ടാപ്പൊട്ടിയൊക്കെ കൊടുക്കും. ആൾക്കാരാണ് ചീത്ത വിളിക്കുക, എന്തിനാ കൊടുക്കണേന്ന്,
എന്തിനാ?
എന്തിനാ അവർക്ക് എന്തിനാ വെറുതെ കൊടുക്കണേന്ന്.
ആ വെറുതെ കൊടുക്കൂലേ?
ആ അത് നമ്മളൊരു കുട്ടികളുടെ ഒരു ചിന്ത കൊണ്ട് കൊടുക്കുന്ന.
എന്താ ഷൗലേ?
കേട്ടിട്ട് നമുക്ക് നമ്മളൊക്കെ ലൈഫിൽ കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ ആ ഒരു
ഞാൻ എപ്പോഴും കരയും കാക്ക. ആർക്കറിയില്ല നമ്മളെ കഥ. ഇരുന്ന് കരയും. കുടിയോ വലിയോ ഒന്നുമില്ല, ചെറുപ്പം മുതൽ തന്നെ.
ഒന്നുമില്ലല്ലേ? ദുശീലൊന്നുമില്ല.
എനിക്ക് എൻ്റെ കുട്ടികൾ പോയാലാണ് വിഷമം, അതുള്ളൂ. ആരും ഒരു 10 പൈസ തരാൻ പറ്റിയവരാരുമില്ല, ചോദിക്കൂല. വിശക്കുണ്ടെങ്കിലും വെള്ളം കുടിച്ചാണ് അവിടെ പോയിട്ട് പള്ളിയുടെ അവിടെ ചോദിക്കില്ല. ഇപ്പം ഇതും വെച്ച് സന്തോഷമായിട്ട് കളിയും ചിരിയായിട്ട് പോകുന്നു. എല്ലാവരായിട്ടും പരിചയവും, സ്വന്തം ഒരു കുടുംബം പോലെ ബീച്ച്.